കോഴിയിറച്ചിയില്ലാതെ മലയാളിക്കൊരാഘോഷവുമില്ല. ഏറ്റവും കുറഞ്ഞത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കോഴിക്കറിയും കൂട്ടിയാണ് ഊണ്. ഇനി ട്രോളിംഗ് നിരോധനത്തിന്റെ കാലമാണെങ്കിൽ മത്സ്യത്തിന് തീവിലയാകുമ്പോൾ മലയാളിയുടെ ബദൽ മാർഗം കോഴിയിറച്ചിയാണ്. ക്രിസ്മസ് പോലുള്ള ഉത്സവ സീസൺ തൊട്ടടുത്തെത്തി നിൽക്കുമ്പോൾ Kerala ത്തിൽ കോഴിയിറച്ചി വ്യാപാരം കുത്തനെ ഉയരും. എന്നാൽ ഏറ്റവും പുതിയ കണ്ടെത്തൽ ഞെട്ടലുണ്ടാക്കുന്നതാണ്. Kerala ത്തിൽ വിൽക്കുന്ന ബ്രോയിലർ കോഴികളിൽ മരുന്നുകളുടെ അതിജീവിക്കുന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുകയാണ്. ICMR നടത്തിയ പഠനത്തിലാണ് അപകടകരമായ സ്ഥിതിയെക്കുറിച്ചുള്ള കണ്ടെത്തലെന്ന് റിപ്പോർട്ട്. Kerala ത്തിന് പുറമെ മറ്റൊരു തെന്നിന്ത്യൻ സംസ്ഥാനമായ Telangana യിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകളിലും Gene Profile സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആന്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കുന്ന ബാക്ടീരിയയുടെ സാന്നിധ്യമാണ് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അപകടകരമായ സാഹചര്യമാണ് ഇതെന്നാണ് വിലയിരുത്തൽ. വ്യാവസായിക അടിസ്ഥാനത്തിൽ കോഴി വളർത്തൽ വ്യാപകമായതോടെയാണ് ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗവും ക്രമാതീതമായി വർദ്ധിച്ചത്. അന്യസംസ്ഥാനത്ത് നിന്നെത്തുന്ന ഇറച്ചിക്കോഴികളിൽ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കാതെയാണ് വിൽപ്പനയ്ക്ക് വെക്കുന്നത് എന്ന് സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം കൂടിയതോടെയാണ് ഇതിനതിജീവിക്കുന്ന ബാക്ടീരിയകളും ഉണ്ടായത്. പഠനത്തിൽ ഇക്കാര്യം ICMR വ്യക്തമാക്കുന്നുണ്ട്. ICMR national institute of ന്യൂട്രീഷനിലെ drug safety division ഒരു അന്താരാഷ്ട്ര ജേണലിലാണ് ഈ പഠനം പ്രസിദ്ധീകരിച്ചത്. വിവിധ മേഖലകളിൽ നിന്ന് കോഴി വിസർജ്യം ശേഖരിക്കുകയും DNA വേർതിരിച്ച് പഠനവിധേയമാക്കുകയുമാണ് ചെയ്തത്. മരുന്നുകളെ അതിജീവിച്ച അപകടകാരികളായ ബാക്ടീരിയകളുടെ പട്ടിക ICMR തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ ന്യൂമോണിയയ്ക്ക് കാരണമാകുന്ന ക്ലെബ്സില്ല ന്യൂമോണിയ, സ്റ്റഫലോകോക്കസ്, വയറിളക്ക രോഗങ്ങൾക്ക് കാരണമാകുന്ന ഈക്കോളി, ത്വക്ക് രോഗങ്ങൾക്ക് കാരണമാകുന്ന സ്റ്റഫലോകോക്കസ് എന്നിവയടക്കം Kerala ത്തിൽ നിന്നുള്ള ഇറച്ചിക്കോഴികളിൽ കണ്ടെത്തി. ശ്വാസകോശ രോഗങ്ങൾക്ക് പുറമെ മൂത്രാശയ അണുബാധ, ഉദരസംബന്ധമായ അണുബാധ എന്നിവ കാരണമാകുന്ന ബാക്ടീരിയകളും ഇക്കൂട്ടത്തിലുണ്ട്. പാകം ചെയ്താലും ചില ബാക്ടീരിയകൾ നിലനിൽക്കും. Kerala ത്തെ 3 സോണുകളായി തിരിച്ചാണ് പഠനത്തിനായി സാമ്പിളുകൾ സമാഹരിച്ചത്. മലപ്പുറം, കണ്ണൂർ ജില്ലകളാണ് വടക്കൻ സോണിലും എറണാകുളവും കോട്ടയവും മധ്യമേഖലയിലും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകൾ തെക്കൻ മേഖലയിലും ഉൾപ്പെടുന്നു. മറ്റു മേഖലകളെ അപേക്ഷിച്ച് തെക്കൻ മേഖലയിലാണ് ഇത്തരം ബാക്ടീരിയകളുടെ സാന്നിധ്യം കൂടുതലുള്ളത്. എന്നാൽ ഇങ്ങനെയൊരു വാർത്ത വന്നതിന് പിന്നാലെ ബാലൻസ് തെറ്റി Poultry ഫാം മേഖല. ഇറച്ചിക്കോഴിയുടെ വില കുത്തനെക്കുറിച്ച് തമിഴ്നാട്ടിലെ വൻകിട കോഴി ഫാം ലോബികൾ Kerala ത്തിൽ സ്വന്തമായി കോഴി വളർത്തുന്നവരെ പ്രതിസന്ധിയിലാക്കിയതിനു പിന്നാലെയാണ് ബ്രോയിലർ കോഴികളെ ഹോർമോൺ കുത്തിവെച്ച് വലുതാക്കുന്നുവെന്ന പ്രചാരണം. രണ്ടാഴ്ചയിലേറെ കോഴി വിൽപ്പനയിൽ ഗണ്യമായ കുറവാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പ്രതിദിനം 60,000-ത്തോളം കോഴികളുടെ വിൽപ്പന നടന്നിരുന്ന തലസ്ഥാന ജില്ലയിൽ ഇപ്പോൾ നേർപകുതിയായി. വായ്പയെടുത്ത് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച പല ഫാമുകളും മുടക്കുമുതൽ പോലും ലഭിക്കാതെ അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലാണെന്ന് കർഷകർ പറയുന്നു. ഉൽപാദന ചെലവിന്റെ പകുതിയും തിരികെ ലഭിക്കുന്നില്ല. സാഹചര്യം മുതലാക്കി ഫാമുകൾ ഏറ്റെടുത്ത് നടത്താൻ തമിഴ്നാട്, കർണാടക ലോബികളും ചില സ്വകാര്യ കമ്പനികളും രംഗത്തിറങ്ങിയിട്ടുണ്ട്. വൻതോതിൽ കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കുമതി ചെയ്ത് നാട്ടിലെ കർഷകരുടെ പള്ളയ്ക്കടിക്കുകയാണ് ഇത്തരം ലോബികൾ. ഇവരുടെ ബ്രോയിലർ ഫാമുകളിൽ ആന്റിബയോട്ടിക്കുകൾ, ഗ്രോത്ത് പ്രൊമോട്ടറുകൾ തുടങ്ങിയ മരുന്നുകളുടെ അനിയന്ത്രിത ഉപയോഗവും നടക്കുന്നുണ്ട്. ഇതിനെ മറയാക്കിയാണ് പ്രചാരണമെങ്കിലും പ്രതിസന്ധിയിലായത് 2-3 സെന്റ് സ്ഥലത്ത് ശാസ്ത്രീയമായി കോഴി വളർത്തൽ കൃഷി ചെയ്ത് ഉപജീവനം നടത്തുന്നവരാണ്. 44 രൂപയാണിപ്പോൾ കോഴിവില. ഒരു കിലോ കോഴി ഉൽപ്പാദിപ്പിക്കാൻ 105 രൂപയാണ് ചിലവ്. ഒരു കോഴിക്ക് 2.100 കിലോഗ്രാം പരമാവധി തൂക്കം. കോഴി വളർച്ചയ്ക്ക് 3.5 കിലോ തീറ്റ വേണമെന്നാണ് കണക്ക്. ഒരു കിലോ തീറ്റ വില മാത്രം 44 രൂപയാകും. വൈദ്യുതി, വെള്ളം, നിലത്ത് വിരിക്കാനുള്ള മരപ്പൊടി ഇതിനെല്ലാം വിലവർധനവാണ്. One time tax, labour tax, building tax തുടങ്ങിയ ഭീമമായ തുക നികുതി ഇനത്തിലും ചിലവാകും. കമ്മീഷൻ വ്യവസ്ഥയിൽ ബ്രോയിലർ കോഴികളെ വളർത്തുന്നവർക്ക് 20 വർഷം മുൻപ് നിശ്ചയിച്ച നിരക്കാണ് ഇപ്പോഴും ലഭിക്കുന്നത്. News desk Keralakaumudi.